ലോകം പുരോഗമിച്ചെങ്കിലും അന്ധവിശ്വാസങ്ങൾക്കിപ്പോഴും അന്ത്യമായില്ലെന്ന തിരിച്ചറിവിലേക്ക് വിരൽ ചൂണ്ടുകയാണ് തമിഴ്നാട് തിരുവണ്ണാമലയിൽ ഇന്നുണ്ടായ സംഭവം. ഒരു കുടുംബത്തിലെ 3 പേർ ഉൾപ്പെടെ 4 പേരെയാണ് വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീ മഹാകാല വ്യാസർ, രുക്മിണി, ഇവരുടെ മക്കളായ ജലന്ധരിയും മുകുന്ദ് ആകാശ് കുമാറുമാണ് മരിച്ചത്. ആത്മീയ കാര്യങ്ങളിൽ ഏറെ താല്പര്യമുള്ളവരായിരുന്നു കുടുംബം. ഗിരിവലത്തെ വാടകയ്ക്കെടുത്ത ഫാം ഹൗസിനുള്ളിലാണ് 4 പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് വിഷം കഴിക്കുന്നതിന് മുമ്പ് പകർത്തിയ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്. തിരുവണ്ണാമലയിലെ ക്ഷേത്രത്തിൽ രുക്മിണിയും കുടുംബവും എല്ലാ വർഷവും വരാറുണ്ട്. ഈ വർഷവും ക്ഷേത്രത്തിലെത്തി കാർത്തിക ദീപോത്സവത്തിൽ പങ്കെടുത്ത് ഇവർ ചെന്നൈക്ക് മടങ്ങിയിരുന്നു. എന്നാൽ ദൈവം തിരിച്ചു വിളിച്ചെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച ഇവർ വീണ്ടും തിരുവണ്ണാമലയിലെത്തുകയായിരുന്നു. ഫാം ഹൗസിൽ മുറിയെടുത്ത ശേഷം പുറത്ത് കാണാത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർക്ക് സംശയം തോന്നി പോലീസിൽ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് വിവരം പുറത്തറിയുന്നത്.